സന്തോഷ് ജോർജ് കുളങ്ങരയാണ്. അദ്ദേഹത്തെ ഞാൻ വളരെ സ്നേഹത്തോടുകൂടി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി, ബഹുമാനപ്പെട്ട വി സി, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, ഇന്ന് വിജയികളായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, അവരുടെ അഭിമാനം നിറഞ്ഞ മുഖവുമായിരിക്കുന്ന അവരുടെ മാതാപിതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സംസാരിച്ച് തുടങ്ങിയപ്പോൾ ഒരു കാര്യം പറഞ്ഞു. സന്തോഷ് ജോർജ് കുളങ്ങര യാത്ര ചെയ്യുമ്പോൾ അപ്രീസിയേഷൻ കിട്ടുകയും മന്ത്രിമാർ യാത്ര ചെയ്യുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഓക്കെ യാത്ര ചെയ്യുമ്പോൾ വിമർശനം ഉണ്ടാകുകയും ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തിന് ഒരു സൊല്യൂഷൻ കൊടുക്കുകയാണ്. ഇനി മന്ത്രിമാർ യാത്ര ചെയ്യുമ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങരയും കൊണ്ടുപോവുക. നമ്മൾ ഒന്നിച്ചങ്ങ് പോയാൽ ഒത്തിരി അത്ഭുതങ്ങൾ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അദ്ദേഹം ആ കൂടെ തന്നെ ഒരു കാര്യം പറഞ്ഞു. ഞാൻ ഈ കഴിഞ്ഞ യാത്ര നടത്തിയത് റുവാണ്ട എന്നൊരു രാജ്യത്തേക്കാണെന്ന്. സത്യത്തിൽ ഞാൻ ആ റുവാണ്ടയിലൂടെ സഞ്ചരിച്ചപ്പോൾ നമ്മുടെ കേരളത്തെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് അത്ഭുതകരമായ ഒരു നാടിനെ മാതൃകയാക്കണമെന്ന് തോന്നിയാൽ, കുറേയൊക്കെ മാതൃകയാക്കണമെന്ന് തോന്നിയാൽ മാതൃകയാക്കാവുന്ന ഒരു നാട് റുവാണ്ടയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, റുവാണ്ടയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ വലിയൊരു പ്രശ്നമുണ്ടായി. അന്ന് ആ കാലത്ത് റുവാണ്ടയിലെ ജനസംഖ്യ എൺപത് ലക്ഷം ആളുകളാണ്, അതായത് ഒരു കോടിക്ക് താഴെ. തൊണ്ണൂറ്റിനാലിൽ അവിടുത്തെ രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. അത് കുറേ കാലമായിട്ടുണ്ടായിരുന്ന വംശീയമായ ഒരു വിദ്വേഷം പടർന്നു പന്തലിച്ച് ഒരു ദിവസം അത് പൊട്ടിപ്പുറപ്പെട്ട് കൂട്ടക്കൊലയിലേക്ക് ആരംഭിച്ചു ആ പ്രവർത്തനം. അങ്ങനെ മൂന്ന് മാസം കൊണ്ട് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷം വരെ ആളുകളെ അവർ കൊന്നൊടുക്കി. അതായത് ജനസംഖ്യയുടെ ഏതാണ്ട് പതിനഞ്ച് ശതമാനം പേര് ഈ മൂന്ന് മാസം കൊണ്ട് ഇല്ലാതായി പോയതിൻ്റെ പേരിൽ ലോകത്ത് ശ്രദ്ധ നേടിയ ഒരു രാജ്യമാണ് റുവാണ്ട. തൊണ്ണൂറ്റിനാല് കഴിഞ്ഞു, രണ്ടായിരമായി. പിന്നീട് അവിടെ പോൾ കഗാമെ എന്നൊരു ഭരണാധികാരി അധികാരത്തിലേക്ക് വന്നു. അവിടെ ഈ വംശീയ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. വ്യത്യസ്തമായ രീതിയിൽ ഈ നാടിനെ ഒന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കണം എന്ന ചിന്ത അവരുടെ മനസ്സിലേക്ക് വന്നു. അവിടെ കൂട്ടായ ശക്തമായ ചില പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇന്ന് നിങ്ങൾ യൂട്യൂബിൽ അല്ലെങ്കിൽ ഗൂഗിളിൽ ഒന്ന് പരിശോധിച്ചാൽ, റുവാണ്ട എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്കതിൽ കാണാൻ കഴിയുക, അവിടെ പത്ത് മുപ്പത് വർഷം മുമ്പ് നടന്ന ആ കൂട്ടക്കൊലയുടെ കഥകളായിരിക്കില്ല, ആ നാടുണ്ടാക്കിയ അത്ഭുതകരമായ മാറ്റങ്ങളുടെ കഥകളായിരിക്കും.
ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള രാജ്യമേത് എന്ന് ഒരു മാധ്യമ സ്ഥാപനം പഠനം നടത്തി ഒരു പ്രഖ്യാപനം നടത്തിയത് ലോകത്തെ ഞെട്ടിച്ചു കളഞ്ഞു കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുമ്പ്. ഏറ്റവും വൃത്തിയുള്ള ഒരു രാജ്യം ആഫ്രിക്കയിലെ പരമദരിദ്രമായ ഈ ഭൂപ്രദേശത്തുള്ള റുവാണ്ടയാണെന്നാണ് കണ്ടെത്തിയത്. ഞാൻ റുവാണ്ടയുടെ ഉൾനാടുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടെ പലയിടത്തും സിപ്പ് ലൈൻ എന്നൊരു ബോർഡ് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചത് നമ്മുടെ ഇവിടെ സിപ്പ് ലൈൻ എന്ന് പറഞ്ഞാൽ ഒരു മലമുകളിൽ നിന്നല്ല ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് അടുത്ത മരത്തിൻ്റെ മുകളിലേക്ക് ഒരു കമ്പി കെട്ടി അതിൽ തൂങ്ങി പറന്നു പോകുന്ന പരിപാടിയാണല്ലോ. അപ്പോൾ എന്നെ കൊണ്ടുപോയത് ഈ സ്ഥലങ്ങളിലൂടെ എൻ്റെ കാർ ഓടിച്ച് കൊണ്ടുപോയത് ഒരു മലയാളിയാണ്. സാറ് പറഞ്ഞ പോലെ എവിടെയും മലയാളിയുണ്ടല്ലോ. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഇതെന്താ ഈ സിപ്പ് ലൈൻ, നമുക്കൊന്ന് കയറിയാലോ? പറഞ്ഞു, ആ സിപ്പ് ലൈൻ അല്ല ഈ സിപ്പ് ലൈൻ. ഈ സിപ്പ് ലൈൻ അവിടെ കോവിഡ് കാലത്ത് ആരംഭിച്ച ഒരു കമ്പനിയാണ്. കോവിഡ് നമ്മുടെ നാട്ടിലേതുപോലെ തന്നെ ഐസൊലേഷൻ ഉണ്ടായി, ആളുകൾ പുറത്തിറങ്ങാതായി, ഉൾഗ്രാമങ്ങൾ ഒറ്റപ്പെട്ടു, ഗതാഗതമില്ലാതായി. ആ സമയത്ത് അവിടുത്തെ ഒരു കമ്പനി ഓരോ വീട്ടിലേക്കും ആവശ്യമുള്ള എമർജൻസി മെറ്റീരിയൽസ്, മരുന്നെങ്കിൽ മരുന്ന്, മറ്റ് സാധനങ്ങളാണെങ്കിൽ അത്, അത്യാവശ്യ ഘട്ടത്തിൽ ഭക്ഷ്യധാന്യങ്ങളാണെങ്കിൽ ഭക്ഷ്യവസ്തുക്കളാണെങ്കിൽ അത് എത്തിക്കുന്നതിന് വേണ്ടി ഒരു ഡ്രോൺ സർവീസ് ആരംഭിച്ചു രാജ്യം മുഴുവൻ. ഓരോ പട്ടണത്തിലെയും ഒരു കേന്ദ്രത്തിൽ നിന്ന് ഈ സാധനങ്ങൾ ഡ്രോൺ വഴി ഓരോ വീട്ടിലും എത്തിച്ചു കൊടുക്കുന്ന സംവിധാനം അതിപ്പോഴും സജീവമായിട്ട് പ്രവർത്തിക്കുകയാണ് ഉൾനാടുകളിലേക്ക് വരെ. അതായത് ആഫ്രിക്കയിലെ ഒരു ദരിദ്ര രാജ്യം ഉണ്ടാക്കിയ മാറ്റങ്ങളാണ്. രണ്ടായിരത്തി എട്ടും മുതൽ ആ രാജ്യത്ത് ആളുകൾ പൈസ കൈകാര്യം ചെയ്യുന്നത് മൊബൈലിലൂടെയാണ്. നിങ്ങൾ വിശ്വസിക്കുമോ? രണ്ടായിരത്തി എട്ട് മുതൽ ഇപ്പോഴും വിചിത്രമായിട്ട് നിങ്ങൾക്ക് തോന്നാം, ഞങ്ങൾ ചില ഗ്രാമങ്ങളിൽ പോയി അവിടെ കൃഷിയിടങ്ങളിൽ ചെന്നു. അവിടെ സഹകരണ സംഘങ്ങളാണ് കൃഷി നടത്തുന്നത്, കോപ്പറേറ്റീവ്സാണ്. ആ എണ്ണൂറ്റമ്പതും തൊള്ളായിരവും വരെ കർഷകരുള്ള ഫാമുകളാണ്. ഈ കർഷകർക്കെല്ലാം ചേർന്ന് സംഘങ്ങളുണ്ട്. ഈ സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സ്ത്രീകളാണ്. അപ്പോൾ അവിടെയും ഞാൻ പറഞ്ഞല്ലോ, പൂർണ്ണമായും ദാരിദ്ര്യത്തിൽ നിന്ന് അവർ മാറിയിട്ടില്ല. അവിടെയൊക്കെ ഷൂട്ട് ചെയ്ത് മടങ്ങുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള സുഹൃത്ത് എൻ്റെ അടുത്ത് പറയും, ഇവർക്ക് എന്തെങ്കിലും നമ്മൾ കൊടുക്കണം, അവർ പ്രതീക്ഷിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെ കൊടുക്കുക, ഇവർ പാടത്ത് നിൽക്കുകയല്ലേ, പണിതുകൊണ്ടിരിക്കുക. അപ്പോൾ സുഹൃത്ത് പറഞ്ഞു, ഇവർക്കൊരു ചെറിയൊരു സംഭാവന നമുക്ക് കൊടുക്കാം. അദ്ദേഹം ഫോൺ എടുക്കുന്നു, അവരുടെ സംഘത്തിൻ്റെ അല്ലെങ്കിൽ ലീഡറുടെ ഫോൺ നമ്പർ ചോദിക്കുന്നു. ആ നമ്പറിലേക്ക് ഡിജിറ്റലി പണം ട്രാൻസ്ഫർ ചെയ്യുക. അതായത് അവിടെ സംഭാവന കൊടുക്കുന്നതും ഡിജിറ്റലാണ്. ഒരു ഹൈസ്കൂളിലേക്ക് കയറി എല്ലാ കുട്ടികൾക്കും ഗവൺമെൻറ് നിയമപ്രകാരം ഒരു ലാപ്ടോപ്പിന് അർഹതയുണ്ട് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു രാജ്യമാണത്. അപ്പം നിങ്ങൾ നിങ്ങൾ ഇനി ഞാനിനി വിശേഷങ്ങളൊന്നും പറയണ്ട, ഗൂഗിളിൽ നോക്കിയാൽ മതി. അപ്പം ഞാനിത് പറഞ്ഞത് ഓരോ യാത്രയും നമുക്ക് എന്തെല്ലാം പുതിയ അറിവുകളാണ് ഉണ്ടാക്കിത്തരുന്നത്. ശരിക്കും ഞാൻ പറയുക, നമുക്ക് കേരളത്തിലെ പല പരിഷ്കാരങ്ങൾക്കും നമുക്ക് എന്ത് ഇവിടുത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായ ഒരു രാജ്യത്ത് പോലും അവരെങ്ങനെ കാര്യങ്ങളെ ബുദ്ധിപരമായി തന്ത്രപരമായി ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലോകത്തെ ഏറ്റവും സുന്ദരവും മനോഹരവുമായ രാജ്യമെന്ന് പേര് കേൾപ്പിക്കുന്ന രീതിയിൽ ടൂറിസം ഉൾപ്പെടെയുള്ള മേഖലകളിൽ വളർന്നു കഴിഞ്ഞ് ഇരുപത് വർഷം കൊണ്ടെന്നുള്ളത് നമുക്ക് പഠിക്കാൻ പറ്റും. ആ വിഷയം അവിടെ നിൽക്കട്ടെ. ഞാൻ യാത്രയുടെ കഥകൾ പറയുമ്പോൾ നിങ്ങൾ ചൂടറിയാതെ ഇരിക്കുന്നത് കണ്ടതുകൊണ്ട് ഞാൻ ആ കഥ അങ്ങ് പറഞ്ഞു പോയതാണ്. ഇന്ന് നിങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത് ഞങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ ഈ സമൂഹത്തിൻ്റെ ആദരവേറ്റുവാങ്ങാനാണ്. വിജയിച്ച ആളുകളാണ്. പക്ഷെ നിങ്ങളൊക്കെ എത്തി നിൽക്കുന്നത് ഒരു നാൽക്കവലയിലാണ്. നാൽക്കവലയല്ല, പണ്ടൊക്കെ ആയിരുന്നു നാൽക്കവല. ആയിരം പാതകൾ വന്നു ചേരുന്ന ഒരു ജംഗ്ഷനിൽ ഇപ്പം നിൽക്കുക. ഏത് വഴിയിലേക്ക് തിരിയണം എന്ന് ആശങ്കപ്പെട്ട് അല്ലെങ്കിൽ ധാരണയോടുകൂടിയൊക്കെ നിൽക്കുന്ന ആളുകളാണ്. അവിടെ ഏത് വഴിയിലേക്ക് പോകാൻ പറ്റുമെന്നുള്ള ചെറിയ ദിശ ദിശാസൂചനകൾ നൽകുക, അതാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേരാനുള്ള കാരണം. അത് പക്ഷേ നിങ്ങൾ ഓരോരുത്തരും എവിടേക്ക് പോകണമെന്ന് പറയാൻ ഞങ്ങൾക്കാർക്കും കഴിയില്ല. അത് കഴിയുന്നത് നിങ്ങൾക്ക് മാത്രമാണ്. നിങ്ങളുടെ മാതാപിതാക്കൾക്കല്ല, നിങ്ങളുടെ അധ്യാപകർക്കല്ല, സുഹൃത്തുക്കൾക്കല്ല, ബന്ധുക്കൾക്കല്ല, നിങ്ങൾക്ക് മാത്രമാണ്. അതിന് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. നിങ്ങളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് ആവുമ്പോഴേക്കും അത്യാവശ്യം നല്ല ശമ്പളം കിട്ടുന്ന ഒരു ജോലി വേണം എന്നാഗ്രഹിക്കുന്ന എത്ര പേര് ഇവിടെ ഉണ്ടാവും കുട്ടികളിൽ? ഇരുപത് വയസ്സിൽ നല്ലൊരു ജോലി വേണം എന്നാഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? ഒന്ന് കൈപൊക്കാവോ? ഉണ്ട്. ആ ഓക്കെ. കുറേ പേർക്ക് ശമ്പളം ഇല്ലേലും ജോലി ചെയ്യാം എന്നുള്ളത് കൊണ്ടാവാം കൈപൊക്കാത്തത് അല്ലേ? Okay, good. ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സാവുമ്പോൾ ഒരു പത്ത് പേർക്ക് ശമ്പളം കൊടുക്കണം എന്നാഗ്രഹിക്കുന്ന എത്ര പേര് ഇവിടെയുണ്ട്? കൊള്ളാം, വളരെ നല്ല കാര്യം. കാരണം കൈപൊക്കിയതിൻ്റെ പകുതി പേരെങ്കിലും അങ്ങനെ കൈപൊക്കാൻ പറ്റുന്ന ധൈര്യമുള്ള ആളുകളായി മാറി. ഇതൊരു പത്ത് വർഷം മുമ്പ് ഒരാളും കൈപൊക്കുമായിരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ആരും കൈപൊക്കാൻ ധൈര്യപ്പെടുമായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇന്ന് കുട്ടികൾ എനിക്കൊരു പത്ത് പേർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്ന ആളായി മാറണം എന്ന ചിന്തയുണ്ടായിട്ടുണ്ടെങ്കിൽ കേരളം വലിയൊരു മാറ്റത്തിന് സാക്ഷ്യം വഹിച്ചു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം, ഒരു സംശയമില്ല. ഈ ആത്മവിശ്വാസം ഉണ്ടാക്കിയതിൽ വലിയൊരു പങ്ക് നമ്മുടെ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളാണ്. സ്റ്റാർട്ടപ്പ് മിഷനാണ്, അവർക്ക് പ്രോത്സാഹനം കൊടുത്ത സ്റ്റാർട്ടപ്പ് മിഷനാണ്, സ്റ്റാർട്ടപ്പ് സംഭ സംരംഭങ്ങളാണ്. ഞാൻ ഒരിക്കൽ സൈബീരിയയിലൂടെ യാത്ര ചെയ്യായിരുന്നു. സൈബീരിയ എന്ന് കേട്ടിട്ടുണ്ടോ? എവിടെയാണ് സൈബീരിയ? ഏത് രാജ്യത്താണെന്ന് പറയാമോ? അറിയോ? റഷ്യയിലാണ്. റഷ്യയുടെ കിഴക്കും വടക്കും വരുന്ന പ്രദേശങ്ങളൊക്കെയാണ് സൈബീരിയ എന്നറിയപ്പെടുന്നത്. ഒരു കാലത്ത് റഷ്യൻ ചക്രവർത്തിമാരുടെ കാലത്ത് രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്നവരെയൊക്കെ നാട് കടത്തിയിരുന്ന സ്ഥലം. അന്നത്തെ വിപ്ലവകാരികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും ഒക്കെ നാട് കടത്തിയിരുന്നു. പിന്നീട് പിന്നീടും അവിടെ ഒരു നാട് കടത്തലിൻ്റെ കേന്ദ്രമായിട്ടാണ് പലപ്പോഴും അറിയപ്പെട്ടത്. പക്ഷേ പിന്നീട് നാട് കടത്തി അവിടെ എത്തിയ ആളുകൾ അവിടെ ഒരു സംസ്കാരമുണ്ടാക്കി, അവിടെ വികസനങ്ങളുണ്ടാക്കി, ഖനികളുണ്ടായിരുന്നു, വ്യവസായങ്ങളുണ്ടായി. സൈബീരിയ ഇന്ന് ഒരു മെയിൻ സ്ട്രീം ഭാഗമാണ് റഷ്യയുടെ. ഒരു ദീർഘമായ ട്രെയിൻ യാത്ര നടത്തുമ്പോൾ ഞാൻ യാത്ര ചെയ്തത് ഓരോ സ്ഥലങ്ങളിൽ ചില പട്ടണങ്ങളിൽ ഇറങ്ങി ഒരു ദിവസം അവിടെ താമസിച്ച് അവിടുത്തെ കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്ത് അടുത്ത ദിവസം അടുത്ത ട്രെയിനിൽ സൈബീരിയൻ പ്രദേശത്തൂടെ യാത്ര ചെയ്ത് അങ്ങനെയാണ് പോകുന്നത്. ദീർഘമായി പത്ത് പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. ഈ പന്ത്രണ്ട് ദിവസവും ട്രെയിനിൽ യാത്ര ചെയ്താൽ സഞ്ചാരത്തിന് വേണ്ട ദൃശ്യങ്ങളൊന്നും കിട്ടില്ല എന്നുള്ളത് കൊണ്ട് പ്രധാന പട്ടണങ്ങളെത്തുമ്പോൾ അവിടെ ഇറങ്ങും, അടുത്ത ദിവസം വീണ്ടും യാത്ര തുടരും. അങ്ങനെയായിരുന്നു. അങ്ങനെ ഇർക്കുട്സ്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ചെന്നിറങ്ങി. അവിടെയാണ് ലേക്ക് ബൈക്കലൊക്കെ. അതിൻ്റെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് അടുത്ത ട്രെയിൻ പിടിക്കുമ്പോൾ ഞാൻ കയറി ചെല്ലുന്ന കൂപ്പയിൽ എനിക്ക് വേണ്ടി അസൈൻ ചെയ്തിരിക്കുന്ന ആ ബെഡിൽ അത് രാത്രിയിലാണ് ചെന്ന് കയറുന്നത്. ഒരു ആൺകുട്ടിയുണ്ട്, വേറെ മൂന്ന് പെൺകുട്ടികളും ആ കൂപ്പയിലുണ്ട്. അവരതിൽ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. ഞാൻ ചെന്ന് വിളിച്ചേൽപ്പിച്ചു. അവരെഴുന്നേറ്റു, ക്ഷമ പറഞ്ഞു. അതിലൊരു കുട്ടിയുടെ അപ്പുറത്തെ സീറ്റിലാണ്, അവരോട് ഇവിടെ വന്നതാണ്. അങ്ങനെ നാല് പേരിൽ മൂന്ന് പേര് ആ കൂപ്പയിലും ഒരാളപ്പുറയായി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഇനി അന്നത്തെ ദിവസം മുഴുവൻ ദീർഘമായ യാത്രയാണ്. ഞങ്ങൾ പരിചയപ്പെട്ടു, വർത്തമാനങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ കോൺസ്റ്റ എന്നാണ് ആ പയ്യൻ്റെ പേര്. ആ കൂടെ രണ്ട് മൂന്ന് പെൺപിള്ളേരുമുണ്ട്. ഇവർ വളരെ ചെറുപ്പക്കാരാ, ഒരു ഇരുപത്തിരണ്ട് ഇരുപത് ഇരുപത്തിയൊന്ന് വയസ്സ് കാണും, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ ഞങ്ങൾ നാല് പേരും വിദ്യാർത്ഥികളാണ്, കോളേജ് വിദ്യ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസാണ്. ഞങ്ങൾ ഞങ്ങളുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് യാത്ര ചെയ്യുകയാണ്. ഞങ്ങൾ ഫിൻ ഫിൻലൻഡിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. ഒരു മാസം ഞങ്ങൾ യൂറോപ്പിലുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ റഷ്യയിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഞങ്ങൾ മംഗോളിയയിൽ പോകും, മംഗോളിയയിൽ നിന്ന് ചൈനയിൽ പോകും, ചൈനയിൽ നിന്ന് കൊറിയയിൽ പോകും, കൊറിയയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുമ്പോഴേക്കും ഏതാണ്ട് നാല് മാസം പിന്നിട്ടിട്ടുണ്ടാവും. ഞങ്ങളുടെ ഒരു പഠന പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അങ്ങനെ ഈ കഥകളെല്ലാം പറഞ്ഞു. ഇടയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ട സമയമാവും. അപ്പം ഞാൻ ഒന്നെങ്കിൽ ഏതെങ്കിലും സ്റ്റേഷനിൽ വണ്ടി നിർത്തി അവിടെ ഇറങ്ങി പെട്ടെന്ന് പോയി എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചുകൊണ്ട് വരും. അല്ലെങ്കിൽ ട്രെയിനിൽ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഈ റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് നടന്നാൽ മതി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ധാരാളം ആളുകൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, അവിടെ പോയി ഭക്ഷണം കഴിക്കാം. പക്ഷേ ഈ കുട്ടികൾ, ഈ മൂന്ന് പെൺകുട്ടികളും ആൺകുട്ടിയും ഭക്ഷണം കഴിക്കാൻ പുറത്തു പോകുന്നതേ കാണില്ല. ഇവരുടെ കയ്യിൽ നൂഡിൽസിൻ്റെ ചില പാക്കറ്റുകളുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില സാധനങ്ങളുണ്ട്. ഈ ബോഗിയുടെ, ഈ കോച്ചിൻ്റെ ഒരു മൂലയ്ക്ക്, സൈബീരിയൻ പ്രദേശം അറിയാമല്ലോ, നല്ല തണുപ്പുള്ള മഞ്ഞുറഞ്ഞ പ്രദേശങ്ങളാണ്. അപ്പോൾ റഷ്യൻ ട്രെയിനിലൊക്കെ ഒരു സമോവർ ഉണ്ടാവും, വെള്ളം തിളപ്പിച്ചിട്ടിരിക്കുന്ന ഒരു പാ ഒരു പാത്രം, നമ്മുടെ പഴയ ചായക്കടകളിലൊക്കെ ഉള്ള പോലത്തെ. അപ്പോൾ അതിൽ നിന്ന് എപ്പോൾ വേണേലും തിളച്ച വെള്ളം കിട്ടും. അപ്പോൾ ഇവരൊരു പാത്രമായിട്ട് പോയി തിളച്ച വെള്ളം എടുക്കും, എന്നിട്ട് ഇതിലേക്ക് നൂഡിൽസ് ഇടും. മൂന്ന് നേരം ഇത് തന്നെയാണ് കഴിക്കുന്നത്.
അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വേറെ ഇല്ല, ഞങ്ങൾക്ക് ഇതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ ഞാനിടയ്ക്ക് പുറത്ത് പോയിട്ട് വരുന്ന ചില സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇവർക്ക് കൊടുക്കും, അവരിത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ടല്ല, നിങ്ങൾ പൈസ ചുരുക്കുന്നതല്ലേ? അതെ. ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഈ യാത്ര ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസാണ്, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് യൂണിവേഴ്സിറ്റി പഠിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷം ഞങ്ങൾ പഠനത്തോടൊപ്പം ജോലി ചെയ്യുന്നുണ്ട്. ഈ ജോലിയിലൂടെ സമ്പാദിക്കുന്ന പൈസ കൊണ്ടാണ് ഞങ്ങൾ ഈ യാത്ര ചെയ്യുന്നത്. അതായത് ഇവർ, ഈ ആൺകുട്ടി എനിക്ക് തോന്നുന്ന ഏതോ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്നുണ്ട്. രാത്രി നൈറ്റ്, ഈ രാത്രി ഈ ഹോട്ടലുകളിലെ റിസപ്ഷൻ ഏരിയയിൽ രാത്രി നിൽക്കുന്ന നൈറ്റ് ഓഡിറ്റർ എന്നാണ് ആ ജോലിക്ക് പറയുന്നത്. ആ ജോലി ചെയ്യുന്നു. പെൺകുട്ടി ഏതോ ഒരു ലൈബ്രറിയിൽ ബുക്കിൻ്റെ രജിസ്റ്റർ, വൈകുന്നേരമാണ് അതും ജോലി, വൈകുന്നേരം അല്ല ഉച്ച കഴിഞ്ഞുള്ള സമയം. ഇങ്ങനെ ഇവർ നാല് പേരും ജോലി ചെയ്യുകയാണ് പഠനത്തോടൊപ്പം. ഇവരുടെ ആഗ്രഹം ഒരു ടൂർ കമ്പനി ആരംഭിക്കുക എന്നുള്ളതാണ്, ടൂറിസം മേഖലയിൽ ചില പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോജക്റ്റും തയ്യാറാക്കി പഠനം പൂർത്തിയായി കഴിഞ്ഞാൽ ഒരു ബിസിനസ് ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ നിൽക്കുന്നത്. അതായത് കിഴക്കൻ നാടുകളിലെ ടൂറിസം സാധ്യതകൾ എക്സ്പ്ലോർ ചെയ്ത് അവിടേക്ക് ട്രെയിനിലും അല്ലാത്ത വാഹനങ്ങളിലും വിമാനത്തിലല്ലാതെ ആളുകളെ കൊണ്ടുപോകുന്ന ഒരു വ്യത്യസ്തമായ ടൂർ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്ത് അതിലൂടെ ആളുകളെ കൊണ്ടുപോകണം. ഇത്തരം സ്വപ്നങ്ങളൊക്കെയാണ് പുള്ളി ഇവരുടെ ഉള്ളത്. ഇവർ സ്വന്തം അധ്വാനിച്ച് പേരൻസിൻ്റെ അടുത്ത് ഒരു പൈസ വാങ്ങാതെ കഴിഞ്ഞ മൂന്ന് വർഷം ജോലി ചെയ്ത് അതുകൊണ്ട് ജീവിക്കുന്നു, അതുകൊണ്ട് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങുന്നു, പഠനോപകരണങ്ങൾ വാങ്ങുന്നു, ഒപ്പം നാല് മാസം നീണ്ട ഒരു ലോകയാത്ര നടത്തുന്നു. പൈസ പരിമിതമായ രീതിയിൽ ചെലവഴിച്ചുകൊണ്ട് ട്രെയിനിൽ യാത്ര ചെയ്ത് ട്രെയിനിൽ തന്നെ കിടന്നുറങ്ങി ലഘുവായ ഭക്ഷണമൊക്കെ കഴിച്ച്. ഞാൻ ആ ട്രെയിനിലിരുന്ന് ചിന്തിച്ചൊരു കാര്യം, ഡിഗ്രി അല്ല, പോസ്റ്റ് ഗ്രാജുവേഷൻ അല്ല, റിസർച്ച് നടത്തുന്ന കുട്ടികളിൽ, നമ്മുടെ കേരളത്തിൽ പഠിക്കുന്ന കുട്ടികളിൽ എത്ര പേർക്ക് ഇത്തരത്തിൽ പഠനത്തോടൊപ്പം ഒരു ജോലി കൂടി ചെയ്ത് വരുമാനമുണ്ടാക്കാനുള്ള സാഹചര്യം അല്ലെ സാധ്യത അല്ലെങ്കിൽ ചിന്ത മനസ്സിലുണ്ടാവുന്നുണ്ട്? രണ്ട്, പഠിക്കുമ്പോൾ തന്നെ പഠനത്തിന് ശേഷം ഞാൻ ഏത് മേഖലയിലാണ് പ്രവർത്തിക്കേണ്ടതെന്ന വ്യക്തമായ ബോധ്യം അവർക്കുണ്ട്. ആ ബോധ്യത്തോടുകൂടി പഠിക്കുന്ന സമയത്ത് അതിനുവേണ്ടിയുള്ള റിസർച്ച്, ഗവേഷണത്തിൻ്റെ ഭാഗമായി ലോകയാത്ര നടത്താനുള്ള ധൈര്യം എത്ര പേർക്കുണ്ടാവുന്നുണ്ട്? ഇതിൻ്റെ പ്രധാന കാരണം ഈ കുട്ടികളുടെ ചിന്തകൾ മാത്രമാണോ? അല്ല. ഈ നാല് മൂന്ന് പെൺകുട്ടികളെ ഒരാൺകുട്ടിയുടെ കൂടെ ഈ ലോകയാത്രയ്ക്ക് നാല് മാസത്തേക്ക് പറഞ്ഞു വിട്ട, അല്ലെങ്കിൽ ഇങ്ങനെയൊരു ധൈര്യപൂർവ്വമായൊരു സംരംഭത്തിന് ഇറങ്ങിപ്പെടപ്പെടുമ്പോൾ പിന്നിലേക്ക് വലിച്ചു പിടിക്കാതെ നിന്ന ഒരു സമൂഹവും മാതാപിതാക്കളും അതിൻ്റെ ഭാഗമല്ലേ? അവരോടെ ചേർന്നല്ലേ ഈ കുട്ടികളെ ലോകയാത്രയ്ക്ക് പ്രേരിപ്പിച്ചത്, ഇത്തരം വലിയ സാഹസമായ ഒരു സംരംഭത്തിന് ഇറങ്ങി പുറപ്പെടാൻ തയ്യാറാക്കിയത്? അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കഴിവില്ലാത്തതല്ല, പ്രതിഭയില്ലാത്തതല്ല, അവരുടെ ഉള്ളിലെല്ലാം പ്രതിഭാശാലികൾ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. സമൂഹവും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ പിന്നിലേക്ക് വലിച്ചു പിടിക്കുന്ന ചില കാരണങ്ങൾ കൊണ്ട് അവർക്ക് അവരുടേതായ സ്വതസിദ്ധമായ ശൈലിയിൽ വളരാനോ ചിന്തിക്കാനോ അതനുസരിച്ച് പ്രവർത്തിക്കാനോ കഴിയാത്ത സാഹചര്യങ്ങളുണ്ട്. കാലം മാറുന്നുണ്ട്, മാതാപിതാക്കൾ ലോകം കണ്ടവരായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷെ ഇനിയും നമ്മുടെ നടക്കാത്ത സ്വപ്നങ്ങൾ, നമുക്ക് സാധിക്കാതെ പോയ മാർഗങ്ങളിലൂടെ അവരവിടെ എത്തണമെന്ന് ചിന്തിക്കുന്നവരാണ് ഇപ്പോഴും സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം കുട്ടികളും. സഫാരി ചാനലിൽ വീഡിയോ എഡിറ്ററായിട്ടോ പ്രൊഡ്യൂസറായിട്ടോ ജോലിക്ക് അപേക്ഷിക്കുന്ന ആളുകളിൽ നല്ലൊരു പങ്ക്, എൻ്റെ മുമ്പിൽ ഇൻ്റർവ്യൂവിന് വരുന്ന ആളുകളിൽ നല്ലൊരു പങ്ക് ബി ടെക്കുകാർ പിള്ളേരാ. ഞാൻ ഇവ ഇവരോട് ചോദിക്കാറുണ്ട്, നീ ഒരു വീഡിയോ എഡിറ്ററോ പ്രോഗ്രാം പ്രൊഡ്യൂസറോ ആവണമെങ്കിൽ എന്തിനാണ് നാലഞ്ച് വർഷം എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി നിൻ്റെ ജീവിതം പാഴാക്കിയത്? അപ്പോൾ അവരിൽ ബഹുഭൂരിപക്ഷം പേരും പറയുന്നൊരു കാര്യമുണ്ട്, സാർ അത് എൻ്റെ ആവശ്യമായിരുന്നില്ല, എൻ്റെ മാതാപിതാക്കളുടെ ആവശ്യമായിരുന്നു. ഞാൻ അഞ്ച് കൊല്ലം കൊണ്ട് ഞാനൊരു പരാജയമാണ് അതിൽ നിന്ന് മാതാപിതാക്കൾക്ക് കാണിച്ചു കൊടുത്തപ്പോൾ നീ എന്നാ എന്നാന്നാ ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴാണ് അവസാനം സഫാരിയിലെ വീഡിയോ എഡിറ്ററായിട്ട് പിള്ളേർ വരുന്നത്. ഈ പ്രോഗ്രാം പ്രൊഡ്യൂസറായിട്ട് അവിടെ ചെയ്ത പല പിള്ളേരും ഇന്ന് ചലച്ചിത്ര സംവിധായകരാകാൻ റെഡിയായി നിൽക്കുന്നവരാ. അവരിൽ ഒരാൾ ഒരു സിനിമ നിർമ്മിച്ചു കഴിഞ്ഞു, സംവിധാനം ചെയ്തു കഴിഞ്ഞു. ഞാൻ പറഞ്ഞത്, എത്രയോ ഗംഭീരമായ ആശയങ്ങളുള്ളിൽ സൂക്ഷിച്ചുകൊണ്ട്, എത്രയോ കഴിവുകളിൽ ഒതുക്കി വെച്ചുകൊണ്ട്, സമൂഹത്തിൻ്റെ മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി നമുക്ക് പറ്റാത്ത, നമ്മൾ ഇഷ്ടപ്പെടാത്ത ഒരു മേഖലയിലേക്ക് പോയി നിത്യപരാജയമായി മാറുന്ന ചെറുപ്പക്കാരുടെ ഒരു നാടായി നമ്മൾ കുറേയൊക്കെ മാറിക്കഴിഞ്ഞിരുന്നു ഇതുവരെ. ഇനിയെങ്കിലും അതിന് മാറ്റം വരുമ്പോൾ കേരളം പ്രതിഭാശാലികളുടെ നാടായിട്ട് മാറും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ക്ലാസ് റൂമുകളിൽ മുൻബെഞ്ചിലിരുന്ന് കണക്കിൻ്റെ ക്ലാസ് എടുക്കുമ്പോൾ ഭംഗിയായിട്ട് ശ്രദ്ധിക്കുകയും എഴുതുകയും ചെയ്യുന്ന ആളുകളെ, നോട്ട് കുറിച്ചെടുക്കുന്ന കുട്ടികളെ ഒക്കെ അധ്യാപകർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അവർ മാത്രമാണ് ആദരവ് ഏറ്റുവാങ്ങുന്നത്. ഈ സമയത്ത് ഏറ്റവും പിന്നിലെ ബെഞ്ചിലിരുന്ന് നോട്ട് ബുക്കിൽ കുത്തിക്കുറിക്കുന്ന, അല്ലെങ്കിൽ ആ ക്ലാസ് എടുക്കുന്ന അധ്യാപകൻ്റെ ചിത്രം വരയ്ക്കുന്ന ഒരു കുട്ടി ആ ക്ലാസ്സിലെ ഏറ്റവും ഉഴപ്പനായിട്ടും കാണും. ഇന്ന് നിങ്ങൾ ലോകത്തെ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളായി മാറിക്കഴിഞ്ഞു അല്ലേ? മൊബൈൽ ഫോൺ മുതൽ ആഡംബര കാറുകൾ വരെ ഇന്ന് കേരളത്തിൽ കിട്ടാത്തതില്ല, ഇന്ത്യയിലൊന്നും കിട്ടാത്തതില്ല. കയ്യിലെടുത്തൊരു മൊബൈൽ ഫോൺ പിടിക്കുമ്പോൾ, ഐഫോൺ ആവട്ടെ ഏതൊരു പുതിയ ഫോണും ആവട്ടെ, അത് വന്ന് ഇറങ്ങി ആ പാക്കറ്റിങ് മേടിച്ച് അത് പൊട്ടിക്കുന്ന ഒരു നിമിഷം നിങ്ങൾ എത്ര എക്സൈറ്റഡ് ആണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആ കൂടിൻ്റെ പെർഫെക്ഷൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു മൊബൈൽ ഫോൺ അതിനകത്തിരുന്നാൽ ഒരു മില്ലിമീറ്റർ അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങാത്ത മട്ടിൽ പാക്കേജ് ചെയ്ത് നല്ല ഗംഭീര ഒരു പെട്ടിയായിട്ടാണ് ഇങ്ങ് വരുന്നത്. ഈ പെട്ടി തന്നെ ഒരു അത്ഭുത വസ്തുവാണ് നമുക്കല്ലേ? ഒരു മൊബൈൽ ഫോൺ പുതിയത് മേടിച്ചാൽ ആ കൂട് തുറക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം എത്ര സുഖമാണ്. ആ മൊബൈൽ ഫോണും ആ പാക്കറ്റും ഒക്കെ എത്ര ഗംഭീരമായിട്ടും കലാപരമായിട്ടുമാണ് അതിനെ ഡിസൈൻ ചെയ്ത് അതിനകത്ത് ഇറക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, അത് ഡിസൈൻ ചെയ്തത് ഇതുപോലെ കണക്ക് പഠിപ്പിച്ചപ്പോൾ ഏറ്റവും പിന്നിലെ നിരയിലിരുന്ന് അധ്യാപകൻ്റെ ചിത്രം വരച്ച ഒരു കലാകാരൻ, അവന് ശരിയായ ദിശാബോധത്തോടെ ആ അധ്യാപകൻ, മോനെ നിന്റെ മേഖല ഇതാണ്, നീ ഇതിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ പോലുള്ള ഡിസൈൻ ഏതെങ്കിലും അക്കാഡമിയിലേക്കാണ് പോകേണ്ടത്, കണക്ക് പഠിച്ച് എഞ്ചിനീയർ ആവാൻ പോയി വാശി പിടിക്കണ്ട, ഡിസൈനർ ആവൂ, നീ ലോകത്തെ ഡിസൈൻ ചെയ്യുന്ന ഒരു പ്രതിഭയാകൂ എന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഗംഭീര ഉൽപ്പന്നങ്ങൾ, റോൾസ് റോയ്സ് കാർ ഡിസൈൻ ചെയ്യുന്ന ഒരു കലാകാരൻ, ആർട്ടിസ്റ്റാ.
ഒരു ശാസ്ത്രജ്ഞനല്ല. നല്ല കലാകാരന്മാർക്ക് നല്ല പരിശീലനം കിട്ടിയാൽ ലക്ഷക്കണക്കിന് രൂപ മാസ ശമ്പളം നേടുന്ന അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ വർഷം വരുമാനം ഉണ്ടാക്കുന്ന കലാകാരന്മാരായ ഡിസൈനേഴ്സിനെ നമുക്ക് സംഭാവന ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഏതേത് മേഖലകളിൽ നമ്മൾ ഇന്നുവരെ ചിന്തിക്കാത്ത മേഖലകളിലെല്ലാം അവസരങ്ങളുടെ അനന്ത സാധ്യതകൾ കാത്തിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ ഉള്ളിലുള്ള യഥാർത്ഥ കഴിവെന്താണെന്ന് കണ്ടെത്താനുള്ള ശ്രമം നടത്തണ്ടേ? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണിത്. പത്താം ക്ലാസ് അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി എത്തുമ്പോൾ നമ്മൾ തീരുമാനിക്കുക, കുട്ടികൾ ഓരോരുത്തരും തീരുമാനിക്കുക, ഞാൻ എപ്പോൾ ഏത് സമയത്ത് ജോലി ചെയ്താലും ഏത് സമയത്ത് അതിൽ മുഴുകിയാലും ഒരിക്കലും മടുക്കാത്ത, ഒരിക്കലും ക്ഷീണിക്കാത്ത, ഇത് നിർത്തിയിട്ട് ഏറ്റുപോകണമെന്ന് ഒരിക്കലും തോന്നാത്ത ഒരു തൊഴിൽ ഏതാ ഉള്ളത്? ഞാൻ എത്ര ചെയ്താലും എക്സൈറ്റഡ് ആവുന്ന ഒരു തൊഴിൽ ഏതാണുള്ളത്? അതായിരിക്കും നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കാൻ പോകുന്ന മേഖല. നിങ്ങൾ എത്ര തവണ ജോലി ചെയ്താലും, ഞാനിപ്പോൾ ഇവിടേക്ക് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് തിരിച്ചു ചെന്നാൽ നിങ്ങൾക്കറിയാമെന്നറിയില്ല, ഞാൻ സഫാരിയുടെ സ്റ്റുഡിയോയിലേക്കാണ് കയറുക. നാളെ പോകേണ്ട പരിപാടികൾ, സഞ്ചാരത്തിൻ്റെ നാളത്തെ എപ്പിസോഡുകൾ, അടുത്ത ദിവസം ഷൂട്ട് ചെയ്യാനുള്ള സഞ്ചാരി ഡയർക്കുറിപ്പിൻ്റെ നോട്ടുകൾ തയ്യാറാക്കൽ, ഇരുപത്തിനാല് മണിക്കൂർ മുഴുവൻ ഞാൻ തയ്യാറാണ്. ഞാൻ ലോകയാത്രകൾ നടത്തുന്നത് ഈ കുട്ടികളെ പോലെ തന്നെയാണ്. ഏതെങ്കിലും സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ വിളിച്ചു പറഞ്ഞ് അവരുടെ ഒരു കാറിൻ്റെ പുറകിലിരുന്നോ. ഏറ്റവും പരിമിതമായ സാഹചര്യത്തിൽ ഏഷ്യാനെറ്റിൽ നിന്ന് വരുമാനമൊന്നും ഇല്ലാത്ത കാലത്ത് പന്ത്രണ്ട് കൊല്ലം ഞാൻ ആ സഞ്ചാരം നടത്തിയത് പാഷൻ്റെ ഒറ്റപ്പുറത്താണ്. ലോകയാത്ര നടത്തി ലോകത്തെക്കുറിച്ച് അറിവുകൾ ശേഖരിച്ചു, അത് മനുഷ്യരിലേക്ക് എത്തിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട്, അതിലുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രമായിരിക്കാം ഗവൺമെൻറ് എന്നെ പ്ലാനിംഗ് ബോർഡിലേക്ക് എടുത്തെങ്കിൽ അതിൻ്റെ പോലും കാരണം. അതായത് ഞാൻ പാഷനേറ്റായിട്ട് ചെയ്ത ഒരൊറ്റ കാരണത്തിൻ്റെ പേരിലാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നത്. അത് ഏത് മേഖലയാവട്ടെ, ഒരു സഞ്ചാരിക്ക് പോലും ഒരു പണിയും വേറെ അറിയാത്ത ഒരുത്തന്, പഠിത്തത്തിൽ മറ്റു മേഖലയിൽ ഒന്നും കഴിവ് തെളിയിക്കാത്ത ഒരുത്തന് നല്ലൊരു ലോകസഞ്ചാരിയായാൽ പോലും മനുഷ്യനോട് ആശയവിനിമയം നടത്താനും ആവശ്യമുള്ള സ്ഥലങ്ങളിൽ എത്തിച്ചേരാനും കഴിയുമെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ പറഞ്ഞ നിങ്ങളുടെ പ്രതിഭയുടെയോ നിങ്ങളെപ്പോലെ പത്താം ക്ലാസ്സും പ്ലസ് ടുവും കഴിഞ്ഞ് ഇത്തരത്തിൽ ആദരവ് ഏറ്റുവാങ്ങാനൊന്നും അവസരം കിട്ടാതെ പോയ ഒരാളായ എനിക്ക് പറ്റുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളുടെ യഥാർത്ഥ വാസന ഏതാണെന്ന് കണ്ടെത്തുക, ആ മേഖലയിലെ ഏറ്റവും മിടുക്കനാകാൻ ശ്രമിക്കുക, അവിടെ ലോകം ആദരിക്കുന്ന ഒരു വ്യക്തിയാകാൻ ശ്രമിക്കുക, ലോകം തിരിച്ചറിയുന്ന വ്യക്തിയാകാൻ ശ്രമിക്കുക. കമ്പ്യൂട്ടറിലെ മേഖലകളെക്കുറിച്ച് വലിയ എക്സൈറ്റ്മെന്റ് ഉള്ളിൽ സൂക്ഷിക്കുന്ന ആളുകളുടെ സാധ്യതകളെക്കുറിച്ചാണ് നമ്മുടെ വി സി നമ്മളോട് പറഞ്ഞത്. കമ്പ്യൂട്ടർ I T മേഖല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മേഖല, റോബോട്ടിക്സിന്റെ മേഖല അനന്ത സാധ്യതകളുടെ മേഖലയാണ്. നാളത്തെ മനുഷ്യനെങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്ന മേഖല അതാണ്. എന്നാൽ അതുമാത്രം പോരാ, അവിടെ കലാകാരന്മാരുടെ ആവശ്യമുണ്ട്, ഡിസൈനർമാരുടെ ആവശ്യമുണ്ട്, അക്കൗണ്ടന്റുമാരുടെ ആവശ്യമുണ്ട്, സാമ്പത്തിക വിദഗ്ധന്മാരുടെ ആവശ്യമുണ്ട്. അതിനനുബന്ധമായ നിരവധി സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ആപ്പിളിൻ്റെയൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സ് ഞാൻ കണ്ടിട്ടുണ്ട്, എന്ത് ഗംഭീര ക്യാമ്പസാണ്. അത് ഡിസൈൻ ചെയ്ത ആർക്കിടെക്റ്റുമാരുടെ ആവശ്യമുണ്ട്.
ലോകത്തെല്ലാ കഴിവുകളുള്ളവരുടെ ആവശ്യമുണ്ട്, അതുപോലെ തന്നെ സംരംഭകരാകുന്നവരുടെ ആവശ്യമുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന ശാസ്ത്രജ്ഞന്മാരെ, സാങ്കേതിക വിദഗ്ധരെ ഒന്നിപ്പിച്ചു ചേർത്ത് ഉൽപ്പന്നങ്ങളാക്കി ലോകത്തിന്റെ വിപണിയിലേക്ക് എത്തിക്കാൻ കഴിയുന്ന സംരംഭകരെ നമുക്ക് ആവശ്യമുണ്ട്. ഞാൻ പറയും, കേരളത്തിന് ഇനി ഏറ്റവും ആവശ്യമുള്ളത് മിടുമിടുക്കന്മാരായ സംരംഭകരെയാണ്. സംരംഭകരുടെ എണ്ണം കൂടുകയും അവർ വിജയിക്കുകയും ചെയ്യുമ്പോൾ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഉയരും, കേരളത്തിന്റെ നിലവാരം ഉയരും, കേരളത്തിന്റെ ഖജനാവ് ഉണരും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരിലും ഒരു അൻപത് ശതമാനം പേരെങ്കിലും ഈ ആശയങ്ങൾ സംരംഭങ്ങളാക്കി മാറ്റുന്നവരായി മാറണമെന്നാണ് എൻ്റെ അഭിപ്രായം. എങ്ങനെയാണ് ഒരു സംരംഭകനാകേണ്ടത്? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. സമൂഹത്തിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിയുന്നവനാണ് ഒരു സംരംഭകൻ. സമൂഹത്തിന് എന്തു വേണമെന്ന് തിരിച്ചറിയുന്നവനാണ് ഒരു സംരംഭകൻ. അത് കണ്ടെത്താൻ കഴിയുന്നവനാണ് സംരംഭകൻ. ഒരു റെസ്റ്റോറൻറ്റ്, ഈ എം സി റോഡിൽ കൂടെ പോകുമ്പോൾ ഞാൻ കഴിഞ്ഞ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലമായിട്ട് എം സി റോഡിൽ കൂടെ നിരന്തര യാത്ര ചെയ്യുക. തിരുവനന്തപുരത്തേക്ക് പോകുമ്പോഴൊക്കെ പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ പുതിയ റെസ്റ്റോറൻറ്റുകൾ ഉയർന്നു വരുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. മൂന്ന് മാസം കഴിയുമ്പോൾ ആ റെസ്റ്റോറൻറ്റ് അടച്ചു പോകുന്നത് കണ്ടിട്ടുണ്ട്. വീണ്ടും ഒരു റെസ്റ്റോറൻറ്റ് ഉയരും, വീണ്ടും അടച്ചു പോകും. എവിടെയെങ്കിലും ഒരു നല്ല റെസ്റ്റോറൻറ്റ് വിജയിച്ചാൽ അതിൻ്റെ തൊട്ടടുത്ത് മൂന്നാല് റെസ്റ്റോറൻറ്റ് കൂടെ വരും, പിന്നെ കുറേ എണ്ണം അടച്ചു പോകും. ഇതല്ല സംരംഭം. സംരംഭം നൂതനമായ ആശയങ്ങളും മനുഷ്യന്റെ ആവശ്യങ്ങളും തിരിച്ചറിയുന്ന ഒന്നായിരിക്കണം. മനുഷ്യന് യഥാർത്ഥത്തിൽ ആവശ്യം എന്താണുള്ളത് ഒന്നാലോചിച്ച് നോക്കി. ഈ അടുത്ത കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന നിരവധി ആപ്ലിക്കേഷൻസ് ഉണ്ട്, ആപ്പ് ആപ്പുകളുണ്ട്. അതിലൊന്നാണ് സൊമാറ്റോ, സ്വിഗ്ഗി എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ അല്ലേ? ശരിക്കും പറഞ്ഞാൽ അത് ഉപയോഗമുള്ളൊരു സാധനമാണോ? അല്ലേ? നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ വീട്ടിലേക്ക് പെട്ടെന്ന് രണ്ട് അതിഥികൾ കയറി വന്നാൽ ഭക്ഷണം ഉണ്ടാക്കാൻ സമയമില്ലാത്തൊരു സമയത്ത്, നമ്മൾ അവരോട് വർത്തമാനം പറഞ്ഞിരിക്കുന്ന സമയത്ത് മൊബൈൽ ഫോണിൽ നോക്കി നമുക്ക് ആവശ്യമുള്ള വിഭവം ആവശ്യമുള്ള വിലയ്ക്ക് ആവശ്യമുള്ള ക്വാളിറ്റിയിൽ സ്റ്റാർ റേറ്റിംഗ് ഉള്ള സാധനം വിശ്വസനീയമായ സ്ഥാപനത്തിൽ നിന്ന് ഒരു ചെറിയ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് നമ്മുടെ വീട്ടിലെത്തിച്ചേരുന്ന ഒരു സംവിധാനം. ഒന്ന് ആലോചിച്ച് നോക്കി, ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ചിന്തിക്കാൻ പറ്റുമായിരുന്നോ? യൂബർ എന്ന് പറയുന്ന ഒരു സംവിധാനം, നമ്മൾ എവിടെ നിന്നാലും അവിടെ നിന്നാൽ ഈ ആപ്പിലൂടെ നമ്മളെ എവിടേക്ക് കൊണ്ടുപോകാൻ ഒരു വാഹനം കുറഞ്ഞ ചെലവിൽ സാധ്യമാകുന്ന ഒരു സംവിധാനം. ഇങ്ങനെ എത്ര എത്ര ആപ്ലിക്കേഷൻസാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് കുട്ടികളോട് സംസാരിച്ച് ഞാൻ പറഞ്ഞു, ഇതേപോലെ തന്നെ നമ്മളൊക്കെ പലപ്പോഴും നേരിടുന്ന ഒരു പ്രശ്നമാണ് വൃത്തിയായിട്ട് എല്ലാ ദിവസവും വസ്ത്രം അലക്കി കിട്ടാനുള്ള ഒരു പ്രശ്നം. ഒരാപ്പിൽ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വന്ന് ഈ ഡ്രസ്സ് എടുത്തുകൊണ്ട് പോയി നാല് ദിവസം കഴിഞ്ഞ് അലക്കി ഇസ്ത്രീയിട്ട് ഇവിടെ തിരിച്ചു കൊണ്ട് തരുന്ന ഒരു ഒരു സംവിധാനം ഉണ്ടാക്കിയാൽ കേരളം മുഴുവനുള്ള എത്രയോ ആളുകൾക്ക് ആവശ്യമുള്ളൊരു സാധനമാണ്. വീട്ടിൽ വന്ന് ഈ സാധനം എടുത്തുകൊണ്ട് പോവുകയും മൂന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ചു ഇവിടെ കൊണ്ട് ഇസ്തിരിയിട്ട് വൃത്തിയായിട്ട് കൊണ്ടു തരികയും അത് മിതമായ ന്യായമായ ഒരു പ്രതിഫലം എടുക്കുകയും ചെയ്യുന്ന ഒരു നെറ്റ്വർക്ക് കേരളത്തിലുണ്ടെങ്കിലോ? ഇതുപോലെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, മനുഷ്യൻ ഇപ്പോഴും ആവശ്യമുള്ള മനസ്സിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? ഇത് തരിച്ച തിരിച്ചറിയുന്നവൻ നല്ല സംരംഭകനായി മാറും. അപ്പോൾ കൊട്ടാരക്കരയിൽ നിന്ന് മികച്ച സംരംഭകർ നിരവധി ഉണ്ടാവട്ടെ, ലോകമറിയുന്ന പ്രതിഭാശാലികൾ നിരവധി ഉണ്ടാകട്ടെ. ഈ ഓടി ഈ ഒരു മൈതാനത്ത് ഇനി ഒരു അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞ് ഇതുപോലൊരു സമ്മേളനം നടക്കുമ്പോൾ അന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പറ്റുമെങ്കിൽ അത് ബാലഗോപാൽ സാർ തന്നെ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
അദ്ദേഹത്തെ പോലുള്ള ആളുകളും കേരളത്തിലെ പ്രമു പൗരപ്രമുഖരും പ്രതിഭാശാലികളും ഒക്കെ ഈ സ്റ്റേജിൽ നിരന്നിരുന്ന് നിങ്ങളെ ആദരിക്കാൻ ഈ സ്റ്റേജിൽ വിളിച്ചിരുത്തി ഇത്രയും വലിയ സംഭാവനകൾ സമൂഹത്തിന് കൊടുത്ത ആളുകൾ എന്ന നിലയിൽ ആദരിക്കുന്ന ഒരു ദിവസമാകട്ടെ ഇനിയുള്ള സമ്മേളനം എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അത്തരത്തിൽ ആദരവ് ഏറ്റുവാങ്ങുന്ന പ്രതിഭകളായി നിങ്ങൾ മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവർക്കും വിജയ വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.